ഈ അമൃതം പൊടിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് അങ്കനവാടികളിൽ നിന്നും സ്കൂളുകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന മഞ്ഞ കളറുള്ള ഉപ്പുമാവിൻ്റെ രുചി പല അമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൺപതുകളിലൊക്കെ കിട്ടിയിരുന്ന പോഷക സമൃദ്ധമായ ഈ മഞ്ഞ ഉപ്പുമാവിനെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവിന് ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. പൊടിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ചെറിയ ചൂടുവെള്ളം കൊണ്ട് പുട്ടിന് നനയ്ക്കും പോലെ നനച്ചെടുക്കാം. ഇനി ഈ പൊടിയൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കടുക് നല്ലോണം പൊട്ടിച്ചെടുക്കാം. കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടിയിട്ട് നല്ല ചെറുതായിട്ട് കട്ടാക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചേക്കുന്ന ചോളപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പിനളവിന് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പണ്ട് കാലത്തെ രുചി ഓർമ്മകളിലെ ഒരു തിരിഞ്ഞുനോട്ടമാവട്ടെ ഈ ഒരു വീഡിയോ.